ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനൊരു പഴയ ഷർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള 10 മിനിറ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ്. ഒരു 2, 2.5, 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന അളവിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് രണ്ടും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ചീത്ത വശമാണ് കേട്ടോ നല്ല വശമായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ച് കൊടുക്കാം. ശേഷം നമുക്കിതിൽ അളവുകൾ മാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. ആദ്യം ഇതൊന്ന് വെട്ടി കറക്റ്റ് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നെക്ക് വിഡ്ത്ത് 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ഒരു 2.5 ഇഞ്ച്. ഇതാ ഇനി നമുക്ക് കൈക്കുഴി ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഷേപ്പ് ചെയ്ത ശേഷം ഷോൾഡർ ഒരു അര ഇഞ്ചോളം ഒന്ന് ചരിച്ചിട്ട് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം ഞാനൊരു 5.5 എടുത്തിട്ടുണ്ട്. ശേഷം തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് എടുത്തിട്ട് ഒന്ന് താഴെ വരെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ശേഷം നെക്കിൻ്റെ ഇറക്കം 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തൊരു ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് 28.5 ഇഞ്ചുണ്ട്, വിഡ്ത്ത് 3 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ചെസ്റ്റിൻ്റെ വീതി എത്രയെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡബിള് എടുക്കുക. അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കൂടുതൽ എടുത്താൽ ഒന്നുകൂടെ നല്ല ഫ്രില്ലുണ്ടാവും. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഇരട്ടിയാണ് എടുത്തിട്ടുള്ളത്. ശേഷം ഇതിൻ്റെ ഈ അടിവശം ചെറുതായിട്ടൊന്ന് രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഫ്രില്ല് വെക്കേണ്ട ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഫ്രില്ലിട്ടിട്ട് ഇതിവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ നമുക്ക് വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് ഫ്രില്ലാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഞെറിവിട്ടിട്ടും ചെയ്യാം. രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഫ്രില്ലിട്ടിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിൻ്റെ നെക്ക് രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ കൈക്കുഴിയും മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതാ ഷോൾഡറും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ സൈഡ് വശം മാർക്ക് ചെയ്തിട്ട് രണ്ട് വശവും ഒന്ന് തയ്ച്ച് കൊടുക്കുക. അടിവശം പിന്നെ ഓൾറെഡി സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് അത് തയ്ച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. സൈഡ് വശം കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ ഇതാ ഫ്രോക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.